ഫ്രണ്ട്സേ, ഞാനൊക്കെ എന്താ കാര്യമെന്നറിയോ? നേരം വെളുത്ത് 7 മണിയാകുമ്പോഴേ ഭക്ഷണം കഴിക്കും. ഞാൻ എന്റെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ എല്ലാവരും, ഞങ്ങളെല്ലാം 6 മണിക്ക് ഭക്ഷണം കഴിക്കുന്ന പാർട്ടികളാണ്. മനസ്സിലായോ? അവരൊക്കെ എല്ലാവരും ഉണ്ടല്ലോ. എന്റെ വീട് എന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലിന്റെ സ്റ്റൈലാണ്. കാരണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഫുഡിന്റെ ആൾക്കാരാണ്. ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ എമ്മടെ ഇപ്പം സമയം, ഇവിടെ സമയം 7:30 പോകുന്നേ ഉള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ 7 മണിക്കേ 7 മണിക്കല്ല, 6:30-ക്കേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഒരാളാണ്. അല്ലാതെ ഞാൻ 12-ാം മണിയെ നേരത്തൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളല്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ കഴിക്കും ഞാൻ. അല്ലാതെ എന്നാ ഈ 10 മണിക്കും 9 മണിക്കും ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളല്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ 6:30 7 മണിക്ക് അതിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എന്റെ ടൈം അതാണ്. അല്ലാതെ പലയിടത്തും പോകുന്ന ടൈം ഡ്രസ്സൊക്കെ ഇട്ട് എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ കഴിക്കുമ്പോൾ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടാണേ. അല്ലാതെ ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്തൊക്കെ 6:30 7 മണിക്കൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമാണ്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ സമയം ഇപ്പം 7:30 ആവുന്നേ ഉള്ളൂ. ഇതിനു മുന്നേ എമ്മണ്ടേ കഴിച്ചു കഴിഞ്ഞു. അതാണ് ഏകദേശം രാവിലെയൊക്കെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളുണ്ട് എനിക്ക്. അന്നേരം അതിനുവേണ്ടി ഇത് ഭക്ഷണം ഉണ്ടാക്കാൻ വിളിച്ചുകൊണ്ടിരിക്കാനൊന്നും പെട്ടെന്ന് എപ്പോഴും ഒന്നും സമയം ഉണ്ടാകത്തില്ല. ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞേച്ച് രാവിലെ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ പോകാൻ നോക്കും. അങ്ങനെയാണ്. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? നിങ്ങളൊക്കെ എപ്പോഴാണ് കഴിക്കുന്നത്? 10 മണിക്കോ 8 മണിക്കോ 9 മണിക്കോ? നിങ്ങളൊക്കെ അങ്ങനെ കഴിക്കുന്നുള്ളത് എനിക്കറിയാം. ചിലരൊക്കെ ഉണ്ടാവും രാവിലെ ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും. പക്ഷേ ഞാനങ്ങനെയല്ല. ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ എന്റെ വീട്ടിലുള്ള എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എല്ലാവരും രാവിലെ ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മൾ ഭക്ഷണമൊക്കെ സമയത്ത് കഴിച്ചില്ലേ പിന്നെ എപ്പം കഴിക്കാനാ അല്ലേ? ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങളും രാവിലെയൊക്കെ കഴിക്കുക. രാവിലെ ഭക്ഷണം കഴിക്കുന്നത് നല്ലത് തന്നെയാണ് എപ്പോഴും. അതുപോലെ തന്നെ വൈകിട്ടും പിന്നെ ഒരു 8:30 മണിക്ക് മുന്നേ കഴിക്കും. 8 മണിയൊക്കെ ആകുമ്പോൾ കഴിക്കും ഭക്ഷണം. 9 മണിക്ക് മുന്നേ എന്താണെങ്കിലും കഴിച്ചിരിക്കും. അതാണ്. <laughs> Okay, bye bye.